അതായത് നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അല്ലെങ്കിൽ ഒരു കഴിവാണ് ദഹിപ്പിക്കാനുള്ളൊരു കഴിവ്. അതെ, അതായത് അത് നമുക്ക് വളരെയധികം അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ദഹനം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വരുന്നത് ഭക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ദഹിക്കുന്ന ഭാഗം. പക്ഷേ ദഹനത്തിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അത് മാത്രമല്ല, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, കാണുന്ന കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ദഹിപ്പിക്കണം. അതായത് അതാണ് നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. നമ്മൾ പലതും കാണുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നും കൃത്യമായിട്ട് ദഹിപ്പിക്കാൻ പറ്റാതെ അത് പിന്നെയും നമ്മളുടെ ശരീരത്തിൽ, നമ്മളെ ഉള്ളിൽ പിന്നെയും കിടക്കും. അതങ്ങനെ ഒരു മെമ്മറിയായിട്ട് കിടക്കുന്നുണ്ട്. അതാണ് നമ്മളെ ചിന്തകളായിട്ട് വരുന്നതും നമ്മളെ അലോസരപ്പെടുത്തുന്നതും. പകരം അതിനെ ദഹിപ്പിച്ചിട്ട് അതിനെ ഇല്ലാതാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നമ്മളുടെ ഉള്ളിൽ ആദ്യം വരുന്നത് ഭക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് നല്ലപോലെ ദഹിപ്പിക്കാൻ കഴിയണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് ആശ്വാസം കിട്ടുള്ളൂ. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനൊക്കെ ആശ്വാസം കിട്ടണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ദഹിക്കണം. അതായത് ദഹനം എന്ന് പറയുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് ആവശ്യമുള്ളതുമുണ്ട്, ആവശ്യമല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആവശ്യം ഉള്ള കാര്യങ്ങൾ എടുത്തിട്ട് ബാക്കിയുള്ളത് പുറന്തള്ളാനുള്ള ശരീരത്തിൻ്റെ ഒരു കപ്പാസിറ്റി അത് എപ്പോഴും നിലനിർത്തി കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പം അവിടെ ശ്രദ്ധിക്കുമ്പം അവിടെ സ്വാധീനിക്കുന്ന, അതായത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്ന നമ്മുടെ ഈ ദഹനത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മുടെ വായി, അതിലെ പല്ല് ഒക്കെ സ്വാധീനിക്കുന്ന പോലെ തന്നെയുള്ളതാണ് നമ്മളുടെ ഉമിനീര്. ഉമിനീരിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആ ഉമിനീരുമായിട്ട് ഭക്ഷണം നല്ലപോലെ ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ ബാക്കി ദഹനത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നടക്കത്തുള്ളൂ. ആ ഉമിനീരുമായിട്ട് കൃത്യമായിട്ട് ചേരാൻ വേണ്ടി തന്നെയാണ് നമ്മൾ നല്ലപോലെ ചവച്ചരച്ച് ഭക്ഷണം കുറച്ച് സമയം നമ്മളുടെ വായിൽ തന്നെ വെച്ച് നല്ലപോലെ ചവച്ചരച്ച് ഉമിനീരുമായിട്ട് ചേർന്നിട്ട് കഴിക്കുമ്പോഴാണ് കൃത്യമായിട്ട് ശരീരത്തിന് ആ ദഹനം എന്ന് പറഞ്ഞ പ്രവർത്തനം കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. ഇതിൽ ഉമിനീരിൻ്റെ ഭാഗം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഉമിനീരിന് ഒരു ടേസ്റ്റ് ഉണ്ട്. അത് ഒരു നല്ലൊരു ടേസ്റ്റാണ്. അതിന് വളരെ ന്യൂട്രലായിട്ടുള്ളൊരു മധുരം, പിന്നെ ഒരു ഉപ്പ്, പുളി, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഭയങ്കര ഒരു സ്വീറ്റ് എല്ലാം കൂടിയുള്ള ഒരു നല്ലൊരു ടേസ്റ്റാണ്. അത് പലപ്പോഴും നമ്മളുടെ ശ്രദ്ധയിൽ പെടാറില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റാണ്. ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഏതാണോ നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ എമൗണ്ട് നമ്മൾ കഴിക്കുന്നത്.
എത്രത്തോളം കഴിക്കുന്നു, നമ്മളതിനെ ഇഷ്ടപ്പെടുന്നതൊക്കെ ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റാണ്. അതിലെന്തെങ്കിലും വേരിയേഷൻ വരുമ്പോൾ നമ്മൾ അവിടെ നമുക്ക് അതിൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടപ്പെടില്ല. ഓക്കെ, പക്ഷേ എങ്കിൽ നമ്മൾ എത്ര ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ആ ടേസ്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഭക്ഷണത്തിന് ഡിപ്പെൻഡഡ് ആയി പോവുക ചെയ്യുന്നത്. പിന്നെയും പിന്നെയും നമുക്ക് ആ ഭക്ഷണം വേണം. അതായത് അപ്പം കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിന് ആവശ്യത്തിനേക്കാൾ കൂടുതൽ അളവിൽ നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ ദഹനം കറക്റ്റായി നടക്കില്ല. അതുമാത്രമല്ല, രുചി കൂടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ രുചിനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ രുചി നിലനിർത്താൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും റിപ്പീറ്റഡായിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. കഴിക്കുന്ന എന്താണെന്നോ അതെങ്ങനെ നമ്മൾ കഴിക്കുന്നുണ്ടെന്നോ അതെൻ്റെ ശരീരത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ടോ ഇതൊന്നും നമ്മളെ ശ്രദ്ധയിൽ വരില്ല. ആ ഭക്ഷണം മാത്രം, ആ ഭക്ഷണം എത്രയും വേഗത്തിൽ അകത്തെത്തിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. അതായത് ആ ടേസ്റ്റിൽ നമ്മളങ്ങ് അടിമപ്പെട്ടു പോവുക ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണം നമ്മളെ നിയന്ത്രിക്കുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഭക്ഷണം നമ്മളെ നിയന്ത്രിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം വീക്കാണ്. പക്ഷെ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു പവറിനെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്ര വീക്കായി പോകുന്നത്. ഒരു ഭക്ഷണത്തിൻ്റെ നിയന്ത്രണത്തിൽ നമ്മൾ പെട്ടുപോകുന്നത്. ആ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പല രോഗങ്ങളുടെ നിയന്ത്രണത്തിലാവും, പല ആശയങ്ങളുടെ നിയന്ത്രണത്തിലാവും. നമ്മളുടെ ശരീരം നമ്മളുടെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടിട്ട് വേറെ പല കാര്യങ്ങളും, അത് ആശയങ്ങളാവാം, ഭക്ഷണമാവാം, സാഹചര്യങ്ങളാവാം, വ്യക്തികളാവാം, അങ്ങനെ പലതും നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങും. അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഈ ഭക്ഷണമാണ്. കാരണം ഭക്ഷണം നമ്മളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നമ്മളെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് ഭക്ഷണം. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ ഭക്ഷണത്തിന് കൊടുക്കണം. ആ ഒരു ഭക്ഷണത്തിൻ്റെ ആ ഒരു ഭാഗം തന്നെ ശ്രദ്ധിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ വേണ്ടി സ്വാധീനിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉമിനീര്. അപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ ആ ടേസ്റ്റിൻ്റെ മാറിയിട്ട് നമ്മൾ വായിൽ വെച്ച് ചവച്ചരക്കുമ്പം ഭക്ഷണത്തിൻ്റെ ആ ടേസ്റ്റിൽ നിന്ന് മാറിയിട്ട് നമ്മളുടെ ഉമിനീരിൻ്റെ ടേസ്റ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ അതിനർത്ഥം നമ്മളുടെ ഉമിനീര് കൃത്യമായിട്ട് നമ്മളുടെ ഭക്ഷണമായിട്ട് ലയിക്കുന്നുണ്ട്. ഓക്കെ, ആ ടേസ്റ്റിലെത്തിയാൽ മാത്രമേ ആ ഭക്ഷണത്തിനെ ദഹിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം നമ്മളുടെ ശരീരത്തിനെ അറിയുന്നൊരു പ്രോസസ്സാണ്. അതായത് നമ്മൾ ഭക്ഷണം, നമുക്ക് ഒരു വിശപ്പ് വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അതിനൊട്ടും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല ആ ഒരു പ്രോസസ്സിനെ. നമ്മൾ പല കാര്യങ്ങളും ചില ആൾക്കാർ പെട്ടെന്ന് കഴിച്ചു തീർക്കും. അതായത് എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത് മാത്രം. വേറെ കാരണം എന്താ, അവർക്ക് അത് കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം കിട്ടാത്തത് കൊണ്ട് ഇവർ വെട്ടി വിഴുങ്ങുവാണ് ഭക്ഷണം. എന്താണ് കഴിക്കുന്നതെന്നോ അതെനിക്ക് ആവശ്യമുള്ളതാണോ ഒന്നുമില്ല. എൻ്റെ വിശപ്പ് അവിടെ നിന്ന് മാറുന്നുണ്ടോ, വയറ് നിറയുന്നുണ്ട്, പക്ഷെ വിശപ്പ് മാറുന്നുണ്ടോ, ശരീരത്തിന് കൃത്യമായിട്ടുള്ള ഭക്ഷണമാണോ ഞാൻ കൊടുത്തത്, ഇതൊന്നും എൻ്റെ ശ്രദ്ധയിൽ വരുന്നില്ല. അതെന്തുകൊണ്ടാണ്? കാരണം ആ ഭക്ഷണം കഴിക്കുന്ന പ്രോസസ്സിനെ നമ്മളൊട്ടും റെസ്പെക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ശരിക്കും ഈ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ വളരെയധികം സമയമെടുത്ത് നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം നമ്മളെ സ്വാധീനിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നൊരു കാര്യമാണ്. അപ്പം അത്രത്തോളം പ്രാധാന്യം നമ്മളതിന് കൊടുത്തേ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ അത് കൃത്യമായിട്ട് വർക്ക് ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യമായ കാര്യങ്ങൾ ആ ഭക്ഷണത്തിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ആഗിരണം ചെയ്യാൻ പറ്റുന്നത് ആ ശരീരത്തിൻ്റെ ആ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, ആ കപ്പാസിറ്റിയുടെ ലെവലിലേക്ക് എത്താൻ പറ്റുന്നത് അപ്പോൾ മാത്രമാണ്. അല്ലാതെ വിശപ്പുണ്ട് അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കാൻ പറ്റണം. അതിന് അതിൻ്റേതായ റെസ്പെക്റ്റോടു കൂടി അതിനെ അത്രത്തോളം സെൻസ് ചെയ്ത് നമ്മൾ കഴിച്ചാൽ മാത്രമേ ഭക്ഷണം കൃത്യമായിട്ട് നമ്മുടെ ശരീരവുമായിട്ട് ചേരത്തുള്ളൂ. അപ്പം ഇതിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു ഉമിനീരിൻ്റെ ഭാഗമാണ്. കാരണം ഉമിനീരിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിയണം. നമ്മളുടെ വായിൽ നമുക്ക് ചില ഭക്ഷണം കഴിക്കുമ്പം എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്, അതായത് നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡൊക്കെ പുറത്ത് ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പം അതിലൊരുപാട് ടേസ്റ്റ് മേക്കർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നും. ടേസ്റ്റ് തോന്നി നമ്മൾ പിന്നെയും കഴിക്കും. കഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ വായിൽ എനിക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വായി, എൻ്റെ നാവൊക്കെ ഒരുപാട് ഡ്രൈ ആവും. അതായത് വളരെയധികം എനിക്ക് ദാഹം തോന്നും, വെള്ളം ഇങ്ങനെ കുടിക്കണം, കുടിച്ചിട്ടും കുടിച്ചിട്ടും ദാഹം മാറുന്നില്ല. കാരണം ആ ഉമിനീരിനൊക്കെ ആ ഭക്ഷണം അങ്ങ് ഡ്രൈ ആക്കി കളയാണ്. കാരണം അത്രയും ആ ഒരു എനിക്ക് തോന്നുന്നു ഈ ഇതിലൊക്കെ ഈ ഉപ്പിൻ്റെ കണ്ടൻറ്റൊക്കെ ഒരുപാട് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ വായിലുള്ള ഉമിനീരിനെ തന്നെ ഇതിങ്ങനെ വലിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്നും നമ്മൾ അറിയുന്നില്ല, നമ്മൾ പിന്നെ ആ ടേസ്റ്റ് നോക്കി നോക്കി കഴിക്കുകയാണ്. പക്ഷെ അവസാനം ഇതൊക്കെ കഴിച്ച് ആ ഒരു അതിനോടുള്ളൊരു അത് ഭക്ഷണം നമ്മളെ നിയന്ത്രിക്കുന്ന ഭാഗത്ത് നിന്ന് മാറി ആ വിശപ്പൊക്കെ മാറി ഒന്ന് മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഓ എൻ്റെ ശരീരം. അപ്പോഴും നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നമ്മളെ ശരീരത്തിനെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് നമ്മളെ ശ്രദ്ധയിൽ വരത്തുള്ളൂ. അല്ലാതെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വേറെ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഇത് നമ്മളെ ശ്രദ്ധയിൽ വരില്ല. ഭക്ഷണം കഴിച്ചിട്ട് അത് നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ റിലാക്സ്ഡ് ആയിട്ട് ഞാൻ എൻ്റെ ശരീരത്തിനെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയൊരു കാര്യം ഇതാണ്. ഫാസ്റ്റ് ഫുഡൊക്കെ ജങ്ക് ഫുഡൊക്കെ കഴിക്കുമ്പം എൻ്റെ വായി വല്ലാതെ ഡ്രൈ ആവുന്നുണ്ട്, എനിക്ക് ഒരുപാട് ദാഹം ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഒട്ടും എൻ്റെ ശരീരത്തിന് നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ ഉമിനീർ, അതിപ്പം ഞാൻ കുറച്ചും കൂടി അത് എനിക്ക് ക്ലിയർ ആയത് ഈ ഉമിനീരിൻ്റെ ഭാഗം എടുക്കുമ്പോഴാണ്. ഞാൻ ഉമിനീരിനെ ശ്രദ്ധിക്കുമ്പോഴാണ് ഉമിനീര് നമ്മൾ ഫീൽ ചെയ്താൽ മാത്രമേ ആ ഭക്ഷണം നമ്മളെ സ്വാധീനിക്കുന്ന ഭാഗത്തുനിന്ന് നമുക്കൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. ആ ഒരു നമ്മളെ വായി എപ്പോഴും ആ ഒരു വെറ്റായിട്ടിരിക്കണം. വെറ്റായിട്ടിരുന്ന് നമ്മൾ ആ ഭക്ഷണം കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് മാറി ചവച്ചരച്ച്, ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞു, നമ്മൾ വായി അടച്ച് വെച്ച് ചവച്ചരച്ച് സമയമെടുത്ത് കഴിക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറി ആ ഉമിനീരിൻ്റെ ടേസ്റ്റിലെത്തി നമ്മൾ ഭക്ഷണം കഴിച്ചിറക്കുമ്പോൾ അവിടെ ആ ഒരു പ്രോസസ്സ് നമ്മളെ സംബന്ധിച്ചിട്ട് നോർമലാണ്. അതായത് കഴിക്കുന്നുണ്ട്, ഇറക്കുന്നുണ്ട്, ഓക്കെ, ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ചെറിയൊരു കാര്യം നമ്മളെ ശരീരത്തിന് ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മളെ വായിൽ വെച്ച ഉമിനീര് ആയിട്ട് ചേരുമ്പം അതായത് നമ്മളെ ശരീരത്തിന് കൂടുതൽ കൂടുതൽ അറിയാനാണ് പറ്റുന്നത് ഈ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നും അതെൻ്റെ ശരീരത്തിന് എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളതൊക്കെ, അതിലെന്തൊക്കെ ഘടകങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ട് ബോഡി അവിടെ പ്രിപ്പയർ ആവുക ചെയ്യുന്നത്. അപ്പോൾ മാത്രമേ ഡൈജഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ക്ലിയർ ആവത്തുള്ളൂ. എന്നാൽ മാത്രമേ ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഭക്ഷണം കഴിച്ച് അത് വേസ്റ്റായിട്ട് പോയിട്ട് എന്താ കാര്യം? വേസ്റ്റായിട്ട് പോകാൻ മാത്രമല്ല, ചിലത് വേസ്റ്റായിട്ട് കൂടി പോകില്ല, അത് വേസ്റ്റ് തന്നെ നമ്മളുടെ ശരീരത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും, അത് വേറെ രോഗങ്ങളുണ്ടാക്കും. ഭക്ഷണം തന്നെ നമ്മളൊരു രോഗിയാക്കി മാറ്റുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആരും അതിനൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല. കാരണം എന്താ, നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മാറ്റാൻ ഹോസ്പിറ്റൽസ് ഉണ്ട്, മരുന്നുകളുണ്ട്. ഓക്കെ, പക്ഷേ ആ മരുന്ന് കഴിച്ചിട്ടും ഈ രോഗമൊക്കെ എത്രത്തോളം മാറുന്നുണ്ട് എന്നുള്ളത് അത് ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മളെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതായത് നമ്മൾ ഭക്ഷണം രോഗം വരുന്നതിനേക്കാൾ രോഗം വന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ്. അത് കറക്റ്റാണ്. കാരണം അങ്ങനെ രോഗം വരാതെ സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ അത്രത്തോളം ശ്രദ്ധാലുവായിരിക്കണം. നമ്മുടെ ശരീരത്തിനെ നമ്മൾ അത്രത്തോളം ആരാധിക്കണം, അറിയണം, അറിയാൻ ശ്രമിക്കണം. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മുടെ ശരീരത്തിന് ഭക്ഷണം അത് എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ അറിയണം. അതിന് നമ്മൾ കുറച്ച് സമയം നമുക്ക് കൊടുക്കണം. ഓക്കെ, അല്ലാതെ വേറെ കുറേ കാര്യങ്ങൾ പിറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഓക്കെ, ആ കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കാം, അതിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടും. പക്ഷെ അത് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഭാഗത്തേക്ക് എത്രത്തോളം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് ഇല്ലല്ലോ. നമ്മളെ ശരീരമാണല്ലോ നമുക്ക് വലുത്.
She started 9 years.
നമ്മൾ ആരോഗ്യത്തോടെ ഇല്ലാണ്ട് നമുക്ക് ഒരുപാട് വേറെ കുറേ സൗഭാഗ്യങ്ങളുണ്ടായിട്ട് എന്താ കാര്യം?
So the first president
ഒരു ഇപ്പം ഇത് തന്നെ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാതെ രോഗം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഷുഗർ, കൊളസ്ട്രോള്, pressure, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
President 7 years ago. Then he Now he's president now. 30 years Now
അപ്പം അവിടെയൊക്കെ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലപ്പോൾ നമ്മളെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും, നമുക്ക് എന്തും വാങ്ങി കഴിക്കാം എന്ന് അത്ര സൗകര്യങ്ങളുണ്ടാവും.
The first president General Now
പക്ഷേ നമുക്ക് കഴിക്കാൻ പറ്റില്ല. എന്താ?
30 years
നമ്മൾ രോഗിയാണ്.
hold the
അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും കൊണ്ടുപോകരുത്. നമ്മൾ കാരണം എന്താ, നമ്മൾ നമ്മളുടെ ആവശ്യത്തിന്, നമ്മുടെ ശരീരത്തിന് ആവശ്യം അനുസരിച്ചുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റണം.
You will never recognize 10 minutes anybody.
അത് കഴിക്കുന്ന ഭാഗം നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം.
Hold the 10 In your
ശരീരത്തിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ അറിയണം. ശരീരം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ എപ്പോഴും എപ്പോഴും കൊണ്ട് നടക്കുന്ന എൻ്റെ കൂടെയുള്ള എൻ്റെ പാർട്ട്ണറാണ്.
You serve not
അപ്പം അതിനെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം ഇത്രയും നല്ലൊരു ശരീരം എനിക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
Wonderful.
അതായത് ഒരു പ്രശ്നങ്ങളും ഇല്ല, രോഗങ്ങളും ഇല്ല, ആരോഗ്യത്തോടെ വിശപ്പുണ്ട്, ദാഹമുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ദഹിക്കുന്നുണ്ട്, ദാഹം മാറുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നുണ്ട്, വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, ഇങ്ങനെ എല്ലാം കൃത്യമായിട്ട് നടത്തിയെടുക്കാൻ പറ്റുന്ന, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, പറയാൻ പറ്റുന്നുണ്ട്.
Today,
ഇത്രയും സൗകര്യങ്ങളൊക്കെയുള്ള എൻ്റെ ഈ ശരീരം അതെനിക്ക് കിട്ടിയിട്ടുണ്ട്.
take your heart yourself.
അപ്പം അതിനെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം.
Take heart Only your heart
ആ ഉത്തരവാദിത്വം നിന്ന് മാറിയിട്ട് നമ്മൾ എത്ര മറ്റ് കാര്യങ്ങളിൽ സത്യസന്ധത കാണിച്ചു കഴിഞ്ഞാലും നമുക്കതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റില്ല.
God should start from inside.
കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും അനുഭവിക്കുന്നത് എൻ്റെ ശരീരത്തിലൂടെയാണ്. ഞാൻ നിങ്ങളെ കാണുന്നത്, നിങ്ങളെ കേൾക്കുന്നത്, നിങ്ങളോട് പറയുന്നത്, ഞാൻ കഴിക്കുന്ന ഭക്ഷണം അറിയുന്നത്, വെള്ളം കുടിക്കുന്നത്, ഇതൊക്കെ, അതായത് ഞാൻ എല്ലാ കാര്യങ്ങളും ഈ ഒരു ലോകത്തിന് ഞാൻ അറിയുന്നത് എൻ്റെ ശരീരത്തിലൂടെയാണ്.
You are the heart. You are the You are Yourself You You yourself.
അപ്പം കാണാനും അറിയാനും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ട് കൂടി എൻ്റെ ശരീരം നല്ലതല്ല, പെർഫെക്റ്റ് അല്ല എങ്കിൽ എനിക്കൊന്നിനും അനുഭവിക്കാൻ പറ്റില്ല. അപ്പോൾ ഇമ്പോർട്ടൻസ് നമ്മൾ ശരീരത്തിന് കൊടുക്കുക, ശരീരത്തിന് നല്ല രീതിയിൽ കൃത്യമായിട്ട് കൊണ്ടുപോവുക, അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, അതിനെ respect ചെയ്യുക.
You are Helper is God is yourself, and helper is from the
okay.